ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ സഭ ഇന്ന് എട്ട് നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് ഒരല്പസമയം പരിശുദ്ധ മറിയത്തെക്കുറിച്ച് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായ ചെറിയൊരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മറിയം തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണുവാൻ പോകുന്ന ഒരു രംഗമാണ്. സഭയുടെ പാരമ്പര്യങ്ങൾ പറയുന്നത് എലിശുബ എന്ന് പറയുന്നത് മറിയത്തിൻ്റെ അമ്മയായ ഹന്നയുടെ സഹോദരിയായിട്ടാണ്. ഈ മാതൃ സഹോദരിയെ കാണാൻ വേണ്ടി പരിശുദ്ധ മറിയം തിടുക്കത്തിൽ അങ്ങോട്ടേക്കൊരു യാത്ര പുറപ്പെടുന്നതായി നമുക്ക് വേദപുസ്തക വായനയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം നാൽപ്പതാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ചു, എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി തീർന്നു. പ്രിയമുള്ളവരെ, ഈ രണ്ട് വാക്യങ്ങൾ നമ്മളോട് പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്. മറിയം എലിശുബനെ ഒന്ന് അഭിസംബോധന ചെയ്തപ്പോൾ തന്നെ എലിശുബയുടെ ഉദരത്തിലുള്ള ശിശു കുതിച്ചു ചാടുകയും എലിശുബ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി തീരുകയും ചെയ്തു. ഈ വാക്യങ്ങൾ നമ്മളോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതായത് പരിശുദ്ധ മറിയം എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായ എലിശുബ വളരെ ശ്രദ്ധേയമായൊരു കാര്യം ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? അതായത് എലിശുബ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ലോകത്തോട് പറയുകയാണ്, ഈ ഈ വന്ന് നിന്നിരിക്കുന്ന മറിയം കർത്താവിൻ്റെ അമ്മയാണ്, അതായത് ദൈവത്തിൻ്റെ മാതാവാണ്. പരിശുദ്ധ സഭ മറിയത്തെ വിശേഷിപ്പിക്കുന്നത് ദൈവമാതാവായിട്ടാണ്. അതായത് തിയോട്ടക്കോസ് എന്ന വാക്കോടുകൂടിയാണ് പരിശുദ്ധ മറിയത്തെ സഭ വിശേഷിപ്പിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു രംഗം കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ അരുമനാഥൻ ക്രൂശിന്മേൽ പീഡയേൽക്കുമ്പോൾ തൻ്റെ മാതാവിനെ കണ്ടുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അനന്തരം അവൻ്റെ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. പരിശുദ്ധ മറിയത്തെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സഭയ്ക്കായിട്ടാണ് നൽകിയിരിക്കുന്നത്.
വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പരിശുദ്ധ അമ്മ യോഹന്നാൻ സ്നാപകൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം അവൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ആർക്കും അളക്കുവാൻ സാധിക്കാത്തത്ര വലുതാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി നമ്മുടെ ഓരോ കഷ്ടതകളിലേക്കും നമ്മുടെ ഓരോ പ്രയാസങ്ങളിലേക്കും നമ്മൾ മാതാവിൻ്റെ സാന്നിധ്യം ആവശ്യപ്പെടുമ്പോഴെല്ലാം ആ സാഹചര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ കൃപ നമുക്ക് ലഭിക്കുന്നതായി കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ആയതുകൊണ്ട് മാതാവിനുള്ള മധ്യസ്ഥം വഴി നമ്മുടെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും മാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.